ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് S C R T revision സെക്ഷനിൽ നമ്മൾ നോക്കുന്ന ചാപ്റ്റർ കേരളം മണ്ണും മഴയും മനുഷ്യനും എന്നുള്ള ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് കേരളം മണ്ണും മഴയും മനുഷ്യനും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലെത്തുന്ന അരിയുടെ ഏറിയ പങ്കും എത്തുന്ന എവിടേക്കാണ്? സീമാന്ധ്ര, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്നുമാണ്. കേരളത്തിലേക്ക് പച്ചക്കറികളും പൂക്കളും പലവ്യഞ്ജനങ്ങളും എത്തിക്കുന്നതിൽ മുന്നിലുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. ഓക്കെ, ഇതാണ് നമ്മൾ അടുത്തിരിക്ക അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ ഏതൊക്കെയാണ്? എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്, ചെമ്മണ്ണ്. തമിഴ്നാട്ടിലെ പ്രധാന മണ്ണിനങ്ങളാണ് ചെമ്മണ്ണ്, ലാറ്ററൈറ്റ്, കറുത്ത മണ്ണ്, തീരദേശ മണ്ണ്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലെ മണ്ണും തമിഴ്നാട്ടിലെ മണ്ണിനും, കേരളത്തിലെ എക്കൽ മണ്ണുണ്ട്, ലാറ്ററൈറ്റ് മണ്ണുണ്ട്, വനമണ്ണുണ്ട്, ചെമ്മണ്ണുണ്ട്. തമിഴ്നാട്ടിലും ചെമ്മണ്ണും ലാറ്ററൈറ്റ് മണ്ണും, അത് രണ്ടും നമുക്കുമുണ്ട്. പിന്നെ അവിടെ ഉള്ളത് ഏതാ? കറുത്ത മണ്ണുമുണ്ട്, തീരദേശ മണ്ണുമുണ്ട്. ഓക്കെ, മലനാട്ടിൽ തമിഴ്നാട്ടിൽ ഇവിടെ ഒരു പോയിന്റ്സ് ഉണ്ടായിരുന്നു. കേരളത്തിൽ ലഭിക്കുന്ന വാർഷിക മഴ എത്രയാണെന്ന് ചോദിച്ചാൽ മുന്നൂറ് സെൻറ്റിമീറ്ററാണ് അല്ലേ? അത് കൂടുതൽ മഴയൊക്കെ ചില സമയത്ത് കിട്ടും, ചിലപ്പം കുറവ് കിട്ടും. അപ്പോൾ അതല്ല ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കേരളത്തിൽ ലഭിക്കുന്ന വാർഷിക മഴ എന്ന് പറയുന്നത് എത്രയാണ്? മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. തമിഴ്നാട്ടിലോ തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് ഒമ്പത് സെൻറ്റിമീറ്ററാണ്. കേരളത്തിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണെന്നറിയാവോ? പതിനാല് അല്ല നാൽപ്പത്തിനാലാണ്. നമുക്കറിയാം തമിഴ്നാട്ടിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം പതിനാല് അല്ലേ? ഓക്കെ, ഇനിയും കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണെന്നറിയാവോ? എക്കൽ മണ്ണാണ്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യം എക്കൽ മണ്ണാണ്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയാണ് അടുത്തത് നോക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരള ഭൂപ്രകൃതിയെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. മലനാട് നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വിഭാഗം അല്ലേ? വടക്ക്, തെക്ക്, കിഴക്ക്. അതിലെ കിഴക്കൻ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഏത്? മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വത നിരയുടെ ഭാഗമാണ്. മലനാട്ടിൽ കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണെന്നറിയോ? ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, തേയില, കാപ്പി. ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, തേയില, കാപ്പി. ഇതൊക്കെയാണ് മലനാട്ടിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ. ഇനി മലനാട്ടിലെ വിളകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ നമുക്ക് നോക്കാം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിരിക്കണം. ധാരാളമായിട്ട് ലഭിക്കുന്ന മഴ, നീർവാർച്ചയുള്ള മണ്ണ്. മലനാട്ടിലെ വിളകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭൂമിശാസ്ത്ര ഘടകങ്ങളാണ് താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ, ധാരാളമായിട്ട് ലഭിക്കുന്ന മഴ, നീർവാർച്ചയുള്ള മണ്ണ്.
ഇനി നമുക്ക് ജോൺ ജോസഫ് മർഫിയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ജോൺ ജോസഫ് മർഫിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. അപ്പം ഇദ്ദേഹം അയർലൻഡ് സ്വദേശിയാണ്. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവാണ് ജോൺ ജോസഫ് മർഫി, അയർലൻഡ് സ്വദേശിയാണ്. ജോൺ ജോസഫ് മർഫി സുഹൃത്തുക്കളോടൊപ്പം പെരിയാറിൻ്റെ തീരത്തെ ആലുവയ്ക്കടുത്തായിട്ട് റബ്ബർ കൃഷി തുടങ്ങി. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. എവിടെയാണ്? പെരിയാറിൻ്റെ തീരത്ത് ആലുവയ്ക്ക് അടുത്തായിട്ട് അല്ലേ റബ്ബർ കൃഷി ആരംഭിച്ച ആളാരാണ്? ജോൺ ജോസഫ് മർഫിയാണ്. അദ്ദേഹം എന്താണ്? നമ്മുടെ ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഇടനാട് നോക്കാം. തീരപ്രദേശത്തിനും മലനാടിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ഇതിന്. തീരപ്രദേശത്തിനും മലനാടിനും ഇടയിലുള്ളതായതുകൊണ്ട് ഇടനാട്. കേരളത്തിലെ ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള പ്രദേശമാണിത് ഇടനാട്. ഇടനാട്ടിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ ഏതൊക്കെയാണ്? ഭക്ഷ്യധാന്യങ്ങളുണ്ട്, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, റബ്ബർ, ഏത്തവാഴ. ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, റബ്ബർ, ഏത്തവാഴ. ഇടനാട്ടിലെ വിളവൈവിധ്യത്തിൻ്റെ പ്രധാന കാരണങ്ങൾ നമുക്ക് നോക്കാം. ധാരാളമായിട്ട് അവിടെ പ പലതരത്തിലുള്ള വിളകളുടെ വൈവിധ്യമുണ്ട്. അതിന് കാരണം അവിടെ നല്ല രീതിയിൽ ധാരാളമായിട്ട് മഴ ലഭിക്കുന്നുണ്ട്. കുന്നിൻ പ്രദേശങ്ങളിലൊക്കെ ലാറ്ററൈറ്റ് മണ്ണുണ്ട്. നദീതീര നദീതടങ്ങളിലെ എക്കൽ മണ്ണുണ്ട്. ഇതൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ. ഇനി നമ്മുടെ കേരളത്തിലെ പ്രധാന വാണിജ്യ വിള ഏതാണെന്നറിയോ? വാണിജ്യം അല്ല, വാണിജ്യം നമുക്ക് പൈസ കിട്ടുന്ന വിളയാണ് റബ്ബറാണ്. റബ്ബർ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഭൂവിഭാഗം ഈ മലനാട്, ഇടനാട്, തീരപ്രദേശത്തിലേതാണെന്നറിയോ? ഇടനാടാണ്. നമ്മുടെ ഇടനാട്ടിൽ റബ്ബർ കൃഷി ചെയ്തു തുടങ്ങിയ കാലഘട്ടം എന്നാന്ന് ചോദിച്ചാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദമാണ്. അപ്പം നമ്മുടെ ഇടനാട്ടിൽ റബ്ബർ കൃഷി ചെയ്തു തുടങ്ങിയ കാലഘട്ടം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദമാണ്. ഇനി തീരപ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ അധികം ഉയരമുണ്ടോ? ഇല്ല. തീരപ്രദേശത്തിലെ മുഖ്യ വിളകൾ ഏതൊക്കെയാണ്? നെല്ലും തെങ്ങുമാണ്. നെല്ല് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ചോദിച്ചാൽ താഴ്ന്ന ഇടങ്ങളിലെ എക്കൽ മണ്ണും തെങ്ങ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഉപ്പ് രസമുള്ള എക്കൽ മണ്ണ്. പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. തെങ്ങ് കൃഷിക്ക് അനുയോജ്യം ഉപ്പ് രസമുള്ള എക്കൽ മണ്ണും നെല്ല് കൃഷിക്ക് അനുയോജ്യം താഴ്ന്ന ഇടങ്ങളിലെ എക്കൽ മണ്ണുമാണ്. പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ, അപ്പോൾ അത് നമ്മൾ പഠിക്കേണ്ട, അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. പിന്നെ ഹൈഡ്രോപോണിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. സസ്യ വളർച്ചയ്ക്ക് ആവശ്യമായ ധാതു ലവണങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? വെള്ളത്തിലലിയിച്ച് നൽകുന്നു. സസ്യ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ധാതു ലവണങ്ങൾ വെള്ളത്തിലലിയിച്ച് നൽകുന്നതാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. വേരുകൾക്ക് പടരാൻ വേണ്ടിയിട്ട് തൊണ്ട്, ചരല തുടങ്ങിയ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. അടുത്തത് വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ് ആണ്. എന്ന് വെച്ചാൽ മുളയിലോ കമ്പുകളിലോ വില കുറഞ്ഞ വല കുത്തനെ വലിച്ചു കെട്ടി നടപ്പാക്കുന്ന കൃഷിരീതിയാണ് Net farming. Vertical net farming ആണ് നമ്മൾ നോക്കുന്നത്. മുളയിലോ കമ്പുകളിലോ വില കുറഞ്ഞ വലയുണ്ടല്ലോ, അത് കുത്തനെ വലിച്ചു കെട്ടിയിട്ട് നടപ്പിലാക്കുന്ന കൃഷി രീതിയാണ് നമ്മൾ വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ് എന്ന് പറയുന്നത്. ജനങ്ങളെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാർ തല സംരംഭം ഏതാണെന്നറിയോ? Vegetable and Food Promotion Council കേരളയാണ്. തേനീച്ച വളർത്തൽ, പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂണിനങ്ങൾ, ഔഷധസസ്യങ്ങളൊക്കെ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സൊസൈറ്റിയാണ് ഇത്, സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ. ഇനിയും നൂതന കൃഷി രീതിയുണ്ട്. അപ്പോൾ കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകളൊക്കെ നശിച്ചു പോകാതിരിക്കാനായിട്ട് സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിലാണ് അവയെ വളർത്തുന്നത്. അതിന് പറയുന്ന പേരാണ് ഹരിത കൃഷി. ഓർത്തിരിക്കുക, കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകളൊക്കെ നശിച്ചു പോകാതിരിക്കാനായിട്ട് സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിലാണ് അവയെ വളർത്തുന്ന രീതിയാണ് ഹരിത ഗൃഹ കൃഷി. അപ്പോൾ കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകളൊക്കെ നശിച്ചു പോകാതിരിക്കാനായിട്ട് സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ വളർത്തുന്ന രീതിയാണ് ഹരിതഗൃഹ കൃഷി എന്ന്, ഗ്രീൻ ഹൗസ് ഫാമിംഗ് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് കൃത്യതാ കൃഷി. അതായത് ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായിട്ടുള്ള പരിചരണം കൃത്യമായ അളവിൽ നൽകുന്ന കൃഷി രീതിയാണ് കൃത്യതാ കൃഷി. ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം കൃത്യമായ അളവിൽ നൽകുന്ന കൃഷി രീതിയാണ് കൃത്യതാ കൃഷി. ഇനി വെള്ളവും വളവും ഉണ്ടല്ലോ, അത് കണിക രൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതി, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അതിന് പറയുന്ന പേരാണ് ഫെർട്ടിഗേഷൻ. കർഷക ദിനമായിട്ട് ആചരിക്കുന്ന എന്നാണ് ചിങ്ങം ഒന്നാണ്. ഇതിൽ ഹരിതഗൃഹ കൃഷി, കൃത്യതാ കൃഷി, ഫെർട്ടിഗേഷനും, ഹൈഡ്രോപോണിക്സ്, ഇതൊക്കെ വളരെ വെർട്ടിക്കൽ നെറ്റ് ഫാമിങ് അല്ലേ, വല വല്ല് പോലെ വലിച്ചു കെട്ടി എന്നുള്ള കാര്യം ഓർത്തിരുന്നാൽ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മലനാട്, ഇടനാട്, തീരപ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ, റബ്ബർ കൃഷിയുടെ പിതാവ് ആരാണ്, കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ മണ്ണിനങ്ങൾ, തമിഴ്നാട്ടിലെ പ്രധാന മണ്ണിനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു ചാപ്റ്ററാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ചാപ്റ്ററുമാണ്. അപ്പോൾ ഇത്രയും പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.